നെയ്യാർ ഡാം തിരുവനന്തപുരം ജില്ലയിലെ കള്ളിക്കാട് കഴിഞ്ഞ് അതിമനോഹരമായ കാഴ്ചകൾ കാണുന്ന നെയ്യാർ ഡാം ഷട്ടറുകളൊക്കെ തുറന്നിരിക്കുകയാണ്. ശക്തമായ ഒഴുക്കുണ്ട്. നെയ്യാർ ഡാമിൻ്റെ ഭംഗി ആസ്വദിച്ച് തന്നെ കാണുക. തിരുവനന്തപുരം ജില്ലയിലെ വളരെ മനോഹരമായ ഡാമാണ് നെയ്യാർ ഡാം. മാൻ പാർക്കും ലയൺ പാർക്കുമൊക്കെ ഈ ഡാമിലുണ്ട്. മാത്രമല്ല, നീന്തൽ പരിശീലനത്തിനായി കുട്ടികൾക്ക് കളിക്കാനും കുളിക്കാനും സ്വിമ്മിംഗ് പൂൾ സൗകര്യമാണ്. മനോഹരമായ ചിൽഡ്രൻസ് പാർക്ക് ഈ നെയ്യാർ ഡാമിലുണ്ട്. വേനലവധിക്കും ഏത് സമയത്തും കുട്ടികൾക്ക് കളിക്കാൻ, സന്തോഷിക്കാൻ ചിൽഡ്രൻസ് പാർക്ക് ക്രമീകരിച്ചിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ അക്വേറിയം, ഇവിടെ തന്നെ വളർത്തുന്ന മനോഹരമായ മത്സ്യം കാണാൻ കഴിയും. Sonasajna YouTube channel നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you.